അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ, ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിക്കണത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഒപ്പം തന്നെ ഒരു പിടി തേങ്ങയുമാണ് നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ നല്ലപോലെ തന്നെ ഫൈനായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ ആ ഒരു തേങ്ങ ഇതും നല്ലപോലെ മിക്സായി ഒരു പൊടി പൊടി പോലെ ആവും. അത്രയും ഒന്നാക്കിയെടുക്കണം. അതിനുശേഷം നമ്മളിതാ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. മാറ്റി കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ ഇളം കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണും തികച്ചില്ലാത്ത രൂപത്തിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടി ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് ഇത്രയും മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് നോർമലായിട്ടുള്ള വാട്ടറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കൈ വെച്ചിട്ട് ഇത് ഇതൊന്ന് തിരുമ്മി കൊടുക്കുക. അപ്പോൾ നമുക്കറിയാം ഇതിക്ക് എത്രമാത്രം ലൂസ് വേണമെന്നുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ഇതാ ഒരു മൂന്ന് ടീസ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എക്സ്ട്രാ കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്, കാരണം ലാസ്റ്റ് പിന്നെ നമുക്ക് ലൂസായി പോകണ ഒരു പരുവം വരരുത്. ഇതിപ്പോൾ ഈ ഒരു മൂന്ന് ടീസ്പൂൺ വെള്ളം നമുക്കിതിലേക്ക് കറക്റ്റായിട്ടുണ്ടാവും. ഇനി ഇത് നല്ലപോലെ കുഴച്ചൊന്ന് ഒറ്റക്കട്ടയാക്കി എടുക്കണം. ദാ ഇത് കണക്കിന് ഒറ്റ ഉരുളാക്കിയിട്ട് നമ്മളൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളില്ലാത്തവർ ചെറിയ ജീരകം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഏത് ഫ്ലേവറും ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എള്ള് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് അത്രയും ആയാൽ മതി. ഇത് ഒരു ഉരുളാക്കിയിട്ട് നമ്മളവിടെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതാ പലക എടുത്തിട്ടുണ്ട്. പലകമ്മ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും പൊടി ഇടേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് പലമ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ ഒരു പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കണതുള്ളൂ. അപ്പോൾ ഈ ഒരു ഉരുള ഒറ്റ ഉരുളായിട്ട് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഇതൊരു അത്യാവശ്യം നല്ലൊരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മൾ ഈ ഒരു കുഴൽ വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കനം അത്യാവശ്യം എല്ലായിടം ഒരേ ഒരു കനത്തിലാവണ ആ ഒരു പാകത്തിന് വേണം നമ്മളാക്കി കൊടുക്കാൻ. ഒരുപാട് കനമില്ലാതായി പോകരുത്. ഇതാ കണ്ടോ, ഈ ഒരു കനത്തിൽ വേണം ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതാ കത്തി വെച്ചിട്ട് നമുക്കിത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നല്ല പോലെ കനം കുറച്ചിട്ട് ഇതാ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കണത്. ഇനി ഇതാ ഇത് തിരിച്ചു നമുക്ക് അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഇത് കുറച്ച് ഞാൻ അത്രയും ചെറുതാക്കിയിട്ടല്ല, കുറച്ചുകൂടി ഒന്ന് വിടുത്തിലാണ് ഇത് ജസ്റ്റ് ഒന്ന് ചെരിച്ച് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണത്. കണ്ടോ, ഈ ഒരു ഈ ഒരു അകലത്തിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്. കാണാനൊരു ഭംഗിക്കും അതുപോലെ തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു പരുവത്തിൽ നമ്മളിത് ആക്കിയെടുക്കണത്. ഇതാ ഇത്രയും മതി. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓരോ തലക്കന്ന് തലക്കന്ന് ഇങ്ങനെ എടുത്ത് പോന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടും. കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്കിത് ഉണ്ടാവുക. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി നല്ല പോലെ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറഞ്ഞ എണ്ണ മതി. ഈ ഒരു ഐറ്റം എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. കാരണം നമ്മളിതിലേക്ക് ഓവറായിട്ട് അപ്പസോഡ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതാ നമ്മളിതിങ്ങനെ ഓരോന്നോരോന്ന് വേറെടുത്തിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം നല്ലപോലെ എണ്ണ ചൂടായാൽ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മുടെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാനും ആരും മടിച്ച് നിൽക്കരുത്.
അപ്പോൾ ദാ ഇത് നമ്മൾ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഏകദേശം ഇത് വേവാനായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കളറ് നല്ലൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. കണ്ടോ, ഇത്രയായാൽ മതി. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പോലെ ആയിട്ടുണ്ടാവും, നല്ലൊരു ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ആ ഒരളവിൽ തന്നെയാണ്. ഇനി ബാക്കിയുള്ളതും അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ടും കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് ഒന്നിച്ച് തന്നെ വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കിയ മൊത്തമായിട്ടും നമുക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റണ നല്ലൊരു ഐറ്റം തന്നെയാണ്. ഇതാ കണ്ടോ, പെട്ടെന്നായി കിട്ടും. എണ്ണ ചൂടായാൽ പിന്നെ ഒട്ടും തന്നെ ടൈം എടുക്കേണ്ട ആവശ്യമില്ല. വളരെ കനം കുറച്ച് നമ്മളിത് ചെയ്തുകൊണ്ട് തന്നെ നല്ലപോലെ നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. എല്ലാതും ഒരുപോലെ ആയി കിട്ടും ചെയ്യും കേട്ടോ. ഇതാ അങ്ങനെ ദാ ഇത് നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇതാ ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, അതേപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉൾഭാഗം കൂടിയും എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതാ കണ്ടോ, ഇങ്ങനെ കിടും എന്ന് പറഞ്ഞിട്ട് തന്നെ അത് പൊട്ടി വരുന്നുണ്ട്. നല്ല പോലെ തന്നെ ആയിട്ടുണ്ട് ഉൾഭാഗമൊക്കെ. ചെറിയൊരു ഇളമധുരത്തോടു കൂടി നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.